രാജിവെച്ചേ പറ്റുള്ളൂ.
ഓഫ് കോഴ്സ് രാജിവെച്ച് അന്വേഷണം നേരിടണം.
പുള്ളി പോരണം, അല്ലെങ്കിൽ പുള്ളിയെ പിടിച്ച് പുറത്താക്കണം.
അവർക്ക് ഒരു നിയമം, ബാക്കിയുള്ളവർക്ക് ഒരു നിയമമാണല്ലോ ഇവിടെ.
ചാൻസ് കൊടുത്തില്ലെങ്കിൽ അവർ പറയും എന്നാ അത് ചെയ്ത് ചെയ്യുന്നതാണ് പറയുന്നത്.
പവർ ഇരുന്നു കൊണ്ട് തന്നെ ഈ അന്വേഷണം അട്ടിമറിക്കാൻ പല ചാൻസാണ്.
രാജിവെച്ച അന്വേഷണത്തിന് ധൈര്യപൂർവ്വം നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മുകേഷ് തെറ്റ് ചെയ്തു എന്ന് ഉറപ്പല്ലേ? ഒന്നിലധികം സ്ത്രീകളല്ലേ, വ്യക്തമായിട്ടുള്ള അവരെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ വിശദമാക്കിയിട്ട്. അപ്പോൾ വെറും ഒരു സിനിമാക്കാരനായിരുന്നെങ്കിൽ പുള്ളിക്ക് രാജിവെക്കണ്ടായിരുന്നു. പക്ഷേ ഇത് കൊല്ലത്ത് ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്തിട്ടല്ലേ? എത്രയോ അമ്മമാരും പെങ്ങന്മാരും വിശ്വസിച്ചാണ് പുള്ളിക്ക് വോട്ട് ചെയ്തത്. പുള്ളി പോരണം, അല്ലെങ്കിൽ പുള്ളിയെ പിടിച്ച് പുറത്താക്കണം.
ഓഫ് കോഴ്സ് രാജിവെച്ച് അന്വേഷണം നേരിടണം. അതുപോലെ ഇപ്പം ഇതെല്ലാം സംഘടന പിരിച്ചിട്ട് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിൽ നല്ല ആൾക്കാർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തമായ കാഴ്ചപ്പാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിത് വന്നിട്ട് ഇതൊന്ന് ഉടച്ച് വാർക്കണം. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ആവണം.
ഒരാളെ പറ്റി അലിഗേഷൻ ഉണ്ടെങ്കിൽ അയാൾ ആ സ്ഥാനത്തുനിന്ന് മാറിയിട്ട് ആ അന്വേഷണം നേരിട്ടിട്ട് അയാൾ അതിനകത്ത് തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അയാൾ തിരിച്ചു വരാവൂ. ഇൻ കേസ് ഇപ്പോൾ അയാൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചോ, പിന്നെ ആ സ്ഥാനത്തിരിക്കുന്നതിൽ അത് യോഗ്യനല്ല.
ഞാൻ പറഞ്ഞ സിനിമാ ഫീൽഡെന്ന് പറയുമ്പോൾ അവർ ഓരോ അഭിനയിക്കാൻ വേണ്ടി അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കും. അവർക്ക് ചാൻസ് കൊടുത്തില്ലെങ്കിൽ അവർ പറയും എന്നാ അത് ചെയ്ത് ചെയ്യുന്നതാണ് പറയുന്നത്.
പാർട്ടിക്കാരെപ്പോഴും പാർട്ടിക്കാരാണ്. പൊതുജനങ്ങൾ, ബാക്കിയുള്ള പൊതുജനങ്ങളെല്ലാം പൊതുജനങ്ങളാണ്. അവർക്ക് ഒരു നിയമം, ബാക്കിയുള്ളവർക്ക് ഒരു നിയമമാണല്ലോ ഇവിടെ. എല്ലാവർക്കും ഒരു നിയമമല്ലല്ലോ.
ഇത് മാറി നിന്ന് അന്വേഷണത്തെ നേരിടുന്നതാണ് നല്ലത്. ഒരു പദവിയിലിരുന്നു കൊണ്ട് അന്വേഷണം ഫേസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് അതിൽ നിന്ന് മാറി നിന്നിട്ട് രാജിവെച്ച് അന്വേഷണം നേരിടുന്നതാണ് നല്ലത്.
രാജിവെച്ച് അന്വേഷണം
ഇപ്പം അന്വേഷണം നേരിടുന്ന സമയത്ത് രാജിവെച്ച് പോകുന്നത് നല്ലത്. കാരണം നമ്മളിപ്പോൾ ഒരു നമ്മളെ ഭാഗത്തൊരു കുറ്റം ആരെങ്കിലും ചുമത്തപ്പെട്ട അത് നമ്മൾ അത് മാറി നിന്ന് തന്നെ അത് അന്വേഷിക്കാൻ വേണ്ടി വരും.
തെറ്റ് കാണിച്ചെങ്കിൽ അത് ശരിയാണ്, MLA സാറിന് രാജിവെച്ചേ പറ്റുള്ളൂ.
ഇപ്പോൾ തൽക്കാലം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
മാക്സിമം സപ്പോർട്ട് ആ സ്ത്രീകൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാതെ അവർ എല്ലാ വിധത്തിലും ദ്രോഹിക്കാനോ കഷ്ടപ്പെടുത്താനോ അവർക്കെതിരെ അലിഗേഷൻസ് ഉണ്ടാക്കാനല്ല നിൽക്കേണ്ടത്. ഇപ്പോൾ സ്ട്രോങ് ആയ ആൾക്കാരുടെ പിറകെ നിൽക്കുന്ന ഒരു ലോകം അങ്ങനെയാണ്. ഇവർക്ക് പവർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ വഴി പോയി കഴിഞ്ഞാൽ അവരാര് സപ്പോർട്ട് ചെയ്യും?
അല്ലെങ്കിൽ അവർ തെളിയിക്കട്ടെ, ആ ലേഡീസ് എന്താ അവർ എല്ലാവരും ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ് തെളിയിക്കട്ടെ.
തെളിയിച്ച ശേഷം
രാജിവെക്കാൻ നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ നമ്മളൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ.
ആൾക്കാർ നിലവിൽ അറിയാന്നുള്ള ഒരു സഭയിൽ അറിയപ്പെടുന്ന ഒരാളല്ലേ. അപ്പോൾ അയാളുടെ വിരോധം ശരിക്ക് അത് എന്താണെന്നുള്ളത് അയാൾ സ്വയം ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യം എനിക്കുണ്ട്.
മാറി നിന്ന് അന്വേഷണത്തെ
നേരിട്ട് അയാൾ അല്ലെന്നുണ്ടെങ്കിൽ രാജിച്ച് പോകുന്നതാണ് വൃത്തി.
പല മുഖ്യമന്ത്രിമാർ പോലും ഓരോ അലിഗേഷൻ വരുമ്പോൾ അവർ മാറി നിന്നിട്ടാണ് അത് കേസ് നേരിടുന്നത്. അപ്പോൾ അതേപോലെ മുകേഷും ഈ കേസിൽ അലിഗേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മാറി നിന്നിട്ട് അന്വേഷണം നേരിട്ടിട്ട് അതിനകത്ത് ഒരു ഫുൾ പ്രൂഫായിട്ട് എന്തെങ്കിലും പുള്ളിക്കെതിരെ ഒന്നുമില്ല എന്നുള്ള തെളിവാണെങ്കിൽ മാത്രമേ പുള്ളി ഇനിയും തിരിച്ചു വരാവൂ.
പവറിരുന്നു കൊണ്ട് തന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ പല ചാൻസ് കാണും. അപ്പം അതിനേക്കാളും നല്ലത് അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മാറി നിന്ന് അന്വേഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് എൻ്റെ അഭിപ്രായം.
രാജിവെച്ച് അന്വേഷണത്തിന് ധൈര്യപൂർവ്വം നേരിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മുകേഷ് രാജിവെച്ച് മറ്റേ അമ്മയിലെ മറ്റംഗങ്ങൾ രാജിവെച്ചതുപോലെ മുകേഷും രാജിവെച്ചിട്ട് അന്വേഷണത്തെ നേരിടുക. അന്വേഷണം നേരിട്ട് നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കട്ടെ, അതുവരെ മാറി നിൽക്കുക. അതായത് ധാർമ്മികതയുടെ ഒരു ചുവടതാണ്.